ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിലെ P S C bulletin current affairs ആണ്. ഡിസംബർ ഇരുപത്തെട്ടിന് ആരംഭിക്കുന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷകൾക്കും അതിനുശേഷമുള്ള പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ P S C bulletin current അഫയേഴ്സും ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ സീരീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒക്ടോബർ ഒന്നിലെ P S C bulletin current affairs നോക്കാം. ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയാണ് ഇവർ. ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാണ് അതിഷി. ഇത് ഓർത്തു വെക്കേണ്ട ഫാക്റ്റാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി ആരാണ്? അതിഷി. ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയാണ് ഇവര്. ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാണ് അതിഷി. സംസ്ഥാന സർക്കാർ ഈ വർഷത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഈ മേഖലയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പി എസ് സിക്ക് കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറമാണ്. മികച്ച കോർപ്പറേഷൻ ആണെങ്കിൽ തിരുവനന്തപുരം. മികച്ച നഗരസഭ കൊയിലാണ്ടിയാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടെണ്ണമാണ്, കല്യാശ്ശേരിയും വൈക്കവും. കല്യാശ്ശേരിയും വൈക്കവും. മികച്ച പഞ്ചായത്താണെങ്കിൽ പീലിക്കോടും കതിരൂരുമാണ്. പീലിക്കോടും കതിരൂരും. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരിയും വൈക്കവുമാണ്. മികച്ച പഞ്ചായത്താണെങ്കിൽ പീലിക്കോടും കതിരൂരുമാണ്. അടുത്തത് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിച്ചു. ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുപ്പത്തൊമ്പതാം ചീഫ് ജസ്റ്റിസ് ആണ് ഇദ്ദേഹം. ഇനി ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ രണ്ടാം തവണയും ദേശീയ തലത്തിൽ കേരളം ഒന്നാം സ്ഥാനത്ത്. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ രണ്ടാം തവണയും ദേശീയ തലത്തിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തി. ആസൂത്രണ ബോർഡ് മുൻ അംഗം കെ എം ഹരിലാൽ ചെയർമാനായി ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ആസൂത്രണ ബോർഡ് മുൻ അംഗം കെ എൻ ഹരിലാൽ ചെയർമാനായിട്ട് ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കാനായിട്ട് മന്ത്രിസഭ തീരുമാനിച്ചു. ധനകാര്യ കമ്മീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പോൾ ഇത് പഠിച്ചു വെക്കേണ്ട പോയിന്റ് ആണ്. കെ എൻ ഹരിലാൽ ചെയർമാനായിട്ട് ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ.
കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ഒരുക്കുന്ന താമസ പദ്ധതിയാണ് സഖി ഡോർമിറ്ററികൾ. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായിട്ട് ഒരുക്കുന്ന താമസ പദ്ധതി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സഖി ഡോർമിറ്ററികൾ. സഖി ഡോർമിറ്ററികൾ. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ട കലാകാരൻ വേണുജിയും സംസ്ഥാന സർക്കാരിന്റെ വയോസേവാ പുരസ്കാരങ്ങൾക്ക് അർഹരായി. ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ട കലാകാരൻ വേണുജിയും സംസ്ഥാന സർക്കാരിന്റെ വയോസേവാ പുരസ്കാരങ്ങൾക്ക് അർഹരായി. ഒരു ലക്ഷം രൂപയാണ് അതിന്റെ സമ്മാനത്തുക. ഇനി ഓർമ്മകൾ തലച്ചോറിൽ എങ്ങനെ സംഭരിക്കപ്പെടുന്നു എന്നറിയാൻ പഠനം നടത്തുന്ന മലയാളി ഗവേഷകൻ ഡോക്ടർ സജികുമാർ ശ്രീധരന് ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം. ഓർമ്മകൾ തലച്ചോറിൽ എങ്ങനെ സംഭരിക്കപ്പെടുന്നു എന്നറിയാൻ പഠനം നടത്തുന്ന മലയാളി ഗവേഷകനാണ് ആര്? ഡോക്ടർ സജികുമാർ ശ്രീധരൻ. അദ്ദേഹത്തിന് ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം കിട്ടി. ശാസ്ത്ര ഗവേഷണത്തിന് യൂറോപ്യൻ യൂണിയൻ നൽകുന്ന ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയുടെ മേരി ക്യൂറി ഫെലോഷിപ്പ് മലയാളിയായ നമിത നായർക്ക് ലഭിച്ചു. ശാസ്ത്ര ഗവേഷണത്തിന് യൂറോപ്യൻ യൂണിയൻ നൽകുന്ന ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയുടെ മേരി ക്യൂറി ഫെലോഷിപ്പ് മലയാളിയായ നമിത നായർക്ക് ലഭിച്ചു. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി വീനസ് ഓർബിറ്റർ മിഷൻ എന്ന പേരിൽ ഇന്ത്യ ദൗത്യം ആരംഭിച്ചു. I S R O ദൗത്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് പഠിച്ചു വെക്കണം. ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് വീനസ് ഓർബിറ്റർ മിഷൻ എന്ന പേരിൽ ഇന്ത്യ ദൗത്യം ആരംഭിച്ചു. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഏരീസ് കൊല്ലം സെയിലേഴ്സിന്. ഇത് പ്രഥമ ആയതുകൊണ്ട് എന്തായാലും പഠിച്ചു വെക്കേണ്ടതാണ്. ആദ്യത്തേതാണ് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഏരീസ് കൊല്ലം സെയിലേഴ്സിന് കിട്ടി. അടുത്തത് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കിയിൽ ഇന്ത്യ ജേതാക്കളായി. ചൈനയെ ഒന്നേ പൂജ്യത്തിന് കീഴടക്കിയാണ് ഇന്ത്യ കിരീടം നിലനിർത്തിയത്. ഇത് ചൈനയുടെ മണ്ണിൽ നടത്തിയിട്ട് ചൈന പരാജയപ്പെട്ടതിനാൽ ഈ ഫാക്റ്റിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. മാത്രമല്ല ഇന്ത്യയാണ് ജേതാക്കളായതും. അപ്പൊ ഇത് എന്തായാലും പഠിക്കണം. ചൈനയിലെ ഹുലൻബെ ആണ് ഇത് ഇത് നടന്ന വേദി. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഹോക്കിയിൽ ഇന്ത്യ ജേതാക്കളായി. ചൈനയെ ഒന്നേ പൂജ്യത്തിന് കീഴടക്കിയാണ് ഇന്ത്യ കിരീടം നിലനിർത്തിയത്. ഇനി എല്ലാ തലത്തിലുമുള്ള കോടതികളിലെയും ജഡ്ജിമാരെ നിയമിക്കാനായിട്ട് വോട്ടർമാർക്ക് അവകാശം നൽകുന്ന ആദ്യ രാജ്യമായി മെക്സിക്കോ. എല്ലാ തലത്തിലുമുള്ള കോടതികളിലെയും ജഡ്ജിമാരെ തിരഞ്ഞെടുക്കാനായിട്ട് ആർക്ക് അവകാശം കൊടുത്തു? വോട്ടർമാർക്ക് അവകാശം നൽകുന്ന ആദ്യ രാജ്യമായി മാറി മെക്സിക്കോ.
യു എസിലെ വിൽമിംഗ്ടണിൽ നടന്ന നാലംഗ രാഷ്ട്രത്തലവന്മാരുടെ ക്വാഡ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവയാണ് ക്വാഡ് അംഗ രാജ്യങ്ങൾ. ക്വാഡ് അംഗ രാജ്യങ്ങൾ, അതായത് ഇത് ഈ ക്വാഡ് അംഗ രാജ്യങ്ങളിൽ ഇന്ത്യ അംഗമായതുകൊണ്ട് ഇത് പഠിച്ചു വെക്കേണ്ട പോയിന്റ് ആണ്. മാത്രമല്ല ഇങ്ങനെ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ വരാം, ക്വാഡ് സഖ്യത്തിൽ പെടാത്ത രാജ്യം ഏത്, അതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? അപ്പൊ ഈ രാജ്യങ്ങൾ എന്തായാലും നമ്മൾ പഠിച്ചു വെക്കണം. ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവയാണ് ക്വാഡ് അംഗ രാജ്യങ്ങൾ. ഹരിണി അമരസൂര്യ ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആരാണ്? ഹരിണി അമരസൂര്യ ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അനുര കുമാര ദിസനായകെ ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. റനിൽ വിക്രമസിംഗയുടെ പിൻഗാമിയാണ് ഇദ്ദേഹം. അപ്പൊ ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും നമ്മൾ പഠിച്ചു വെക്കണം. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിൽ എത്തിച്ച് ഭൂമിയിൽ തിരിച്ച് തിരിച്ച് ഇറക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ചന്ദ്രയാൻ ഫോർ മിഷൻ. ഇത് അടുത്ത പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിൽ എത്തിച്ച് ഭൂമിയിൽ തിരിച്ച് ഇറക്കുന്ന I S R ഒയുടെ പദ്ധതിയുടെ പേരാണ് ചന്ദ്രയാൻ ഫോർ മിഷൻ. ബഹിരാകാശത്ത് നടന്ന ആദ്യ സാധാരണക്കാരായി ജാരദ് ഐസക് മാനും സാറ ഗില്ലിസും. ആദ്യ സ്വകാര്യ ദൗത്യമായ സ്പേസ് എക്സിന്റെ പൊളാരിസ് ഡ്രോണിന്റെ ഭാഗമായിരുന്നു ഇവരുടെ നടത്തം. മിനി മൂൺ എന്ന് വിളിക്കുന്ന കുഞ്ഞു ചന്ദ്രനെ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെ ഭൂമിയുടെ ആകാശത്ത് കാണാൻ സാധിക്കും. വ്യോമസേനയുടെ പുതിയ മേധാവിയായി എയർ മാർഷൽ അമർപ്രീത് സിംഗിനെ നിയമിച്ചു. വ്യോമസേനയുടെ പുതിയ മേധാവിയായിട്ട് എയർ മാർഷൽ അമർപ്രീത് സിംഗിനെ നിയമിച്ചു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. വ്യോമസേനയുടെ പുതിയ മേധാവി എയർ മാർഷൽ അമർപ്രീത് സിംഗിനെ നിയമിച്ചു. പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻ വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽ പാലം ഉദ്ഘാടനത്തിന് തയ്യാറായി. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പേര് വിജയപുരം എന്നാക്കി മാറ്റി കേന്ദ്ര സർക്കാർ. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പേര് എന്താക്കി മാറ്റി? വിജയപുരം എന്നാക്കി മാറ്റി. രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് എൻ പി എസ് വാത്സല്യ. എന്താണ് എൻ പി എസ് വാത്സല്യ? രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി എൻ പി എസ് വാത്സല്യ. കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. അപ്പോൾ ഇതെന്തായാലും നോട്ട് ചെയ്ത് വെക്കണേ.
അടുത്തത് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ അത് സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഇതും കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്, അപ്പോൾ ഇത് ഓർത്ത് വെക്കണം. മാത്രമല്ല ആയുഷ്മാൻ ഭാരത് എന്നുള്ള പദ്ധതിയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. പക്ഷേ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണഭോക്താവാകാനായിട്ട് വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ് എന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓർമ്മ വേണം, എഴുപത് വയസ്സാണ് എന്നുള്ളത്. സിംഗപ്പൂരിലെ നന്യാങ് സാങ്കേതിക സർവകലാശാല അധ്യാപികയായ ഇന്ത്യൻ വംശജ പ്രശാന്തി റാമിന് സിംഗപ്പൂർ സാഹിത്യ സമ്മാനം ലഭിച്ചു. അവരുടെ ചെറുകഥാ സമാഹാരമായ നയൻ യാർഡ് സാരീസ് ആണ് പുരസ്കാരം നേടിയത്. Nine yard saris. Indian National Science അക്കാദമിയുടെ ഫെലോ ആയ പ്രൊഫസർ കാന എം സുരേഷിനെ തെരഞ്ഞെടുത്തു. ശാസ്ത്ര ഗവേഷണ രംഗത്ത് ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞർക്ക് ലഭിക്കുന്ന ഉന്നത ബഹുമതിയാണ് ഈ ഫെലോഷിപ്പ്. തപസ്യ കലാസാഹിത്യവേദിയുടെ പതിനാലാമത് സഞ്ജയൻ പുരസ്കാരം ചരിത്ര പണ്ഡിതൻ ഡോക്ടർ എം ജി എസ് നാരായണന് ലഭിച്ചു. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാതാമൃതാനന്ദമയി മഠത്തിന്റെ ഇത്തവണത്തെ അമൃതകീർത്തി പുരസ്കാരത്തിന് കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ അർഹനായി. അടുത്തത് തമിഴ്നാട് സർക്കാർ നൽകുന്ന കലൈഞ്ജർ സ്മാരക പുരസ്കാരത്തിന് ഗായിക പി സുശീലയെ തെരഞ്ഞെടുത്തു. തമിഴ്നാട് സർക്കാർ നൽകുന്ന കലൈഞ്ജർ സ്മാരക പുരസ്കാരത്തിന് ഗായിക പി സുശീലയെ തിരഞ്ഞെടുത്തു. അടുത്തത് ഒരു സ്പോർട്സ് ഫാക്റ്റ് ആണ്, അതൊന്ന് ഓർത്ത് വെക്കേണ്ടതാണ്. ബുഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഓപ്പൺ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഇന്ത്യക്ക് സ്വർണം. ബുഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഓപ്പൺ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഇന്ത്യക്ക് സ്വർണം. ഇനി കുറച്ച് ചരമങ്ങളാണ്. മലയാള സിനിമയുടെ അമ്മ കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. അതുപോലെ ഇറ്റാലിയൻ ഫുട്ബോൾ ഇതിഹാസം സാൽവാദോർ ഷിലാച്ചി അന്തരിച്ചു. പ്രശസ്ത വിദ്യാഭ്യാസ വിദഗ്ധനും ചരിത്രകാരനും ഗവേഷകനുമായ professor doctor P K Mathew Tharakan അന്തരിച്ചു. അതുപോലെ തെക്കേ അമേരിക്കൻ രാജ്യമായ പെറുവിലെ മുൻ പ്രസിഡന്റ് ആൽബർട്ടോ ഹ്യൂജി മേറി അന്തരിച്ചു. എഴുത്തുകാരിയും അധ്യാപികയുമായ പ്രൊഫസർ ബി സുലോചന നായർ അന്തരിച്ചു. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമുക്കുള്ള ടോപ്പിക്ക്. എല്ലാവരും നന്നായി പഠിക്കുക. Happy learning.